കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട പത്താംകല്ല് കനാൽപ്പുറം ഭാഗത്ത് മറിഞ്ഞു വീണ പടുകൂറ്റൻ പാഴ്മരം ഇറിഗേഷൻ അധികൃതർ നീക്കിത്തുടങ്ങി. കനാലിലൂടെ ഒഴുകുന്ന വെള്ളത്തിന് മാർഗതടസ്സമായി കിടന്ന് മാലിന്യങ്ങൾ ഉൾപ്പെടെ അടിഞ്ഞ് പകർച്ചവ്യാധി ഭീഷണിയാകുന്നതായി VCV വാർത്തയെ തുടർന്നാണ് നടപടി.
വാഴാനി ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സാൽവിന്റെ നേതൃത്വത്തിലാണ് കരാറുകാരെ ഉപയോഗിച്ച് കനാൽപ്പുറം ഭാഗത്ത് കനാലിന് കുറുകെ മറിഞ്ഞു വീണ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയിരുന്ന പടുകൂറ്റൻ മരം മുറിച്ചു നീക്കാൻ തുടങ്ങിയത്. വ്യാഴാഴ്ച രാവിലെ ഹിറ്റാച്ചി ഉപയോഗിച്ചാണ് കരാറുകാർ മരങ്ങൾ നീക്കം ചെയ്ത് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നിരുന്നതിനാലാണ് മരം നീക്കം ചെയ്യുന്നതിന് കാലതാമസം നേരിട്ടതെന്ന് അധികൃതർ വ്യക്തമാക്കി. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഫണ്ട് ലഭ്യമായി വർക്ക് ടെൻഡർ ചെയ്ത ഉടൻ തന്നെ മരം നീക്കം ചെയ്യുവാനുള്ള നടപടി സ്വീകരിക്കുകയായിരുന്നു. വാഴാനി മുതൽ പാലക്കാട് വരെയുള്ള 16 കിലോമീറ്ററോളം ഭാഗത്ത് 32ഓളം മരങ്ങളാണ് അപകട ഭീഷണിയായി കണ്ടെത്തിയിട്ടുള്ളത്. ഇവ മുറിച്ചു നീക്കുന്നതിനായി 1.5 ലക്ഷം രൂപയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. വാഴാനി ഭാഗത്തു നിന്നും നിലവിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ച് മുൻഗണനാക്രമത്തിൽ മറ്റു മരങ്ങളും മുറിച്ചു നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം കനാലിന്റെ ഇരുകരകളിലും ഭൂമി കയ്യേറി മരങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്വകാര്യ വ്യക്തികൾ സ്വന്തം ഭൂമിയിൽ ഉൾപ്പെടുത്തി വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വേലിക്കുള്ളിൽ നിന്നിരുന്ന മരമാണ് കനാലിന് കുറുകെ വീണത്. ഇത് മുറിച്ചു നീക്കുവാൻ സ്വകാര്യ വ്യക്തിക്ക് ഇറിഗേഷൻ വകുപ്പ് കത്ത് നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇറിഗേഷൻ വകുപ്പ് തന്നെ മരം മുറിച്ചു നീക്കാൻ നടപടി സ്വീകരിച്ചത്. കൃത്യമായി അതിർത്തി തിരിക്കാതെ വേലിക്കുള്ളിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാൻ അധികൃതർക്ക് സാധിക്കാതെ വരുന്നതും പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്നുണ്ട്. VCV news, Vadakkanchery.